ഹലോ ഗൈസ്, ഇത് ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തോ കാര്യം എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാമേ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ താണ്ട് ജാനിക്ക് ഭയങ്കര നാണം എന്നെ കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നാണിച്ചൊക്കെ നിന്നിട്ട് ഓടിപ്പോയി അവർ അച്ഛൻ്റെ അടുത്ത് പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ താണ്ട് പോയി കഴിഞ്ഞൊക്കെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്നോട് ഭയങ്കര കഥ പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
കുഞ്ഞ് എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല വിശേഷം.
സുഖമായിട്ടിരിക്കുവാണോ? എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ?
വിളിച്ചടിച്ചയാ.
ആ.
അതെ, അമ്പത്തി പോ അമ്പത്തി പോ അമ്പത്തി അമ്പത്തി
ഉം. ഏ ഏ ഏ ഏതമ്പലത്തിലാ?
കരുകോണെ കരികോട് അമ്പലത്തിലെ കരികോട് അവിടെ രാത്രിയും പാട്ടും.
കരുകോണി? അവിടെ എന്തുവാ? കരുകോൺ അമ്പലത്തിൽ പോകാനാന്ന് വിളിച്ചത്, കടയ്ക്കൽ അമ്പലത്തിൽ പോകാനല്ലേ?
അല്ല, കരുകോണ അമ്പലത്തിൽ പോണു.
എന്നിട്ട് ഇവിടെ സദ്യയൊക്കെ ഉണ്ടോ അമ്പലത്തിൽ പോകുന്നതിന്?
ആ,
എന്തുവാ സദ്യ?
നമ്മളെ വീട്ടിൽ പയറ്റുണ്ടല്ലോ, പയറ്റ പയറ്റി കൂട്ടി ചോറ് വെക്കണം. എന്നിട്ട് ഞാൻ പയറ്റ് ചോറടിച്ചില്ലേ, ഞാൻ പാടി കുട്ടിട്ട് പറ്റില്ല, പയറ്റും കുട്ടി ചോറ് വെക്കല്ല.
നമ്മളെപ്പോ ആയിരത്തി ഇരുപത്തി മൂന്ന് രൂപ എൻ്റെ കയ്യിലുണ്ട്.
നമ്മ അപ്പൊ എന്റെ അച്ഛനും അമ്മയും ചിറ്റയുണ്ട്. അത് നമ്മൾ അമ്പലത്തിൽ പോവാണ്.
ഉം.
ഏഴ് മണിക്കുള്ള.
അപ്പം നമ്മൾ ഈ പോകുന്നത് കടയ്ക്കൽ തിരുവാതിര കാണാനാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ബസ്സിനാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കും, അതുപോലെ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കാണാത്തതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേന് കുറേ ലേറ്റായി കേട്ടോ. എല്ലാ കുതിരകളും പോയി, അവസാനത്തെ രണ്ട് മൂന്ന് കുതിരകളും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പം നമ്മളത് കാണാൻ വേണ്ടി ഒരു സൈഡിലോട്ട് മാറി നിൽക്കുവാണ്. ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും പറ്റത്തില്ലെന്ന്, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റിൽ സെക്കൻഡ് ലാസ്റ്റിലത്തെ കുതിരയാണിത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ല് കൊണ്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നെല്ല് ഫുള്ള് നെല്ല് വെച്ച് പണിഞ്ഞതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നതൊരു കുഞ്ഞു കുതിരയായിരുന്നു, അതും കൊള്ളായിരുന്നു. അപ്പം നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച് ഗാനമേള കേൾക്കാൻ പോവാണെന്ന്. അങ്ങനെ നമ്മൾ കണ്ട് ഗാനമേളയൊക്കെ കേൾക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേന് കുറേയൊക്കെ തിരക്ക് അവിടെ ഇവിടെയൊക്കെ അങ്ങ് ഒഴിഞ്ഞു തുടങ്ങി. കാരണം ആ കുതിര കാണാൻ വേണ്ടി കുറേ അടുത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആണ്ട് ഗാനമേള കേൾക്കാൻ നമ്മൾ പോയപ്പോഴത്തേനാണ്ട് അവിടെ ഭയങ്കര തിരക്ക്, നമുക്ക് നല്ലതായിട്ട് കാണാൻ പോലും പറ്റിയില്ല. എന്നാലും നമ്മൾ ദൂരെ നിന്നൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ടോ. ദൂരെ നിന്ന് കേൾക്കാൻ പറ്റില്ല, കാണാൻ പറ്റുന്നില്ല, നല്ലതായിട്ട് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നമ്മളാണ്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആണ്ട് അവിടെ സർക്കസ്, സർക്കസിൻ്റെ എല്ലാം മറ്റേ എന്തൊക്കെ കളിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആണ്ട് ആ ജാനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ മിഥുൻ ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞ കാറിൻ്റെ എന്താ റേസിങ്ങോ അങ്ങനെ എന്തോ, എൻ്റെ പേരെനിക്ക് അറിയത്തില്ല, അതിനകത്ത് കയറാമെന്ന്. അപ്പോൾ ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്ററിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് വെച്ചത്. പക്ഷേ ജാനിക്ക് അതിനകത്ത് കയറിയിട്ട് ഒരു കൂസലും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് ബിഫോർ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ പുള്ളിക്കാരി ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കുന്നു. പക്ഷേ പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു, നല്ല ചിരിച്ച് കളിച്ചിരിക്കുകയാണ്. എനിക്ക് പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, അത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ പോകുമ്പോൾ ഒരു ചെറിയൊരു തലയ്ക്കകത്ത് എന്തോ ഒരു പെരുപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആണ്ട് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആണ്ട് പുള്ളിക്കാരി ആണ്ട് അവരുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചോളമൊക്കെ വാങ്ങിച്ച് തിന്നുവാണ്. ഒരു കുഴപ്പവും ഇല്ലായിരുന്നു അതിനകത്ത് കയറിയിട്ട്. എനിക്കുള്ള ആ ഒരു പേടിയുള്ളായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടിലിരുന്ന ഒരു അപ്പൂപ്പനാണെങ്കിൽ രാമരാമയൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആണ്ട് എന്താ പത്തിൻ്റെ ഇരുപതിൻ്റെ മുപ്പതിൻ്റെയൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവല്ല, നമ്മളത് കാണാൻ വേണ്ടി വന്ന്. ഈ തിരക്കിൻ്റെ ഇടയിലൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് രാവിലെ അല്ലെങ്കിൽ നാ പിറ്റേന്ന് രാവിലെ വന്ന് അല്ലെങ്കിൽ വൈകിട്ടെങ്ങാനും വന്ന് ഒരുമാതിരി തിരക്ക് കുറയുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് ഞങ്ങൾ വേണ്ട അന്നേരം ഒന്നും വാങ്ങിക്കാതെ എല്ലാം നോക്കി നോക്കി പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ആൾക്കാരായതുകൊണ്ട് നല്ലതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേയൊക്കെ ഞാനങ്ങ് സ്പീഡാക്കിയിടും, കാരണം ഭയങ്കര ലോങ് വീഡിയോ ആയാലും ആരും കാണത്തൊന്നുമില്ല. അപ്പോൾ നമ്മളാണ്ട് ഇങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് ബജ്ജിക്കടയിലൊക്കെയാണ് കേട്ടോ. ബജ്ജിക്കടയിൽ ചെന്നപ്പോൾ ബജ്ജിക്കടയുടെ ഫ്രണ്ടിലൊക്കെ വന്നപ്പോൾ ആണ്ട് കരിമ്പിൻ ജ്യൂസും അതുപോലെ തന്നെ ബജ്ജി എല്ലാം നല്ല ചൂടോടെ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് നല്ല മുരിഞ്ഞ നല്ല ചൂട് ബജ്ജിയൊക്കെയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് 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 കുറേ കുറേ നടന്ന് പോയപ്പോൾ നമ്മൾ തേരൊക്കെ കാണാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ തേരൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കാണാൻ വേണ്ടി പോയി. അങ്ങനെ കണ്ട അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് തേരെല്ലാം ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. അപ്പോൾ ആണ്ട് തേരിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം ആ അമ്പലത്തിലെ എന്തോ എഴുന്നള്ളത്ത് വന്നു കേട്ടോ. അപ്പോൾ നമ്മളാണ്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നേരെ വന്നത് കുളത്തിൻ്റെ അവിടെയാണ് കേട്ടോ. ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മീ ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ആണെങ്കിൽ നമ്മളെന്താ അക്വേറിയത്തിനകത്തൊക്കെ ഇട്ട് വളർത്തുന്ന ടൈപ്പ് മീൻ കേട്ടോ. അപ്പോൾ ജാനിയാണ്ട് തോളയിലിരുന്നാണ് കാഴ്ചകളെല്ലാം കാണുന്നത്. തറയിലിറക്കി വിടാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭയങ്കര തിരക്കായതുകൊണ്ട് തോളയിലിരുന്ന പിന്നെ അവൾക്ക് അത്രയും നേരം ഇരുന്നുകൊണ്ട് തന്നെ അവൾക്ക് പിന്നെ തറയിലിറങ്ങാനും വയ്യ. അങ്ങനെ ആണ്ട് അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് നടന്നാണ്ട് ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നിന്ന് ഫോട്ടോ എടുക്കാൻ അങ്ങനെ കുറേ ഇതിനൊക്കെയാണ്. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര ആളായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കയറില്ല. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാനായിട്ട് രണ്ട് കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്ക് വിശക്കെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ച്. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സാധനം വാങ്ങിച്ചായിരുന്നു, മറ്റേ മസാല ഇട്ട കടല. ആ അതും നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആണ്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ജാനി തന്നെ കൊണ്ടുവന്ന് വേസ്റ്റ് കളയാൻ വേണ്ടി ആ ബോക്സിനകത്ത് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ചാടിപ്പോയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് പുള്ളിക്കാരി ഇപ്പോൾ ചാടി വരും കേട്ടോ. അങ്ങനെ ചാടിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പാട്ടൊക്കെ കേട്ടപ്പോൾ ഡാൻസൊക്കെ കളിക്കായിരുന്നു. വയറ് നിറഞ്ഞുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഡാൻസ് കളി. എന്തൊരു ഡാൻസാണെന്നൊന്നും ചോദിക്കില്ല, അതൊന്നും എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ആ സൈഡിലിരുന്നപ്പം ഞാൻ വെറുതെ പറഞ്ഞ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഭയങ്കര ഇരുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്യാമറ കൊള്ളത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജാനി ഒരു വീഡിയോയും കൂടി എടുക്കുമോ, എനിക്ക് നല്ലൊരു ജാനിയുടെ ഹായ് കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പിന്നെയും പിന്നെയും ഹായ് ഒക്കെ തരുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഒക്കെ തരുവാണ്. അപ്പോൾ ചേട്ടനും ഹായ് ഒക്കെ തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ കഴിഞ്ഞ് നടന്ന് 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 നമ്മൾ ആണ്ട് മേളയ്ക്കകത്ത് വന്ന് കയറി. മേളയ്ക്കകത്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പണ്ട് ഇഷ്ടം പോലെ കമ്മലൊക്കെ ഉണ്ട്, ഓരോ പുതിയ ഐറ്റംസൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിക്കണമെന്ന് ഇപ്പോഴേ നോക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇന്നൊന്നും വാങ്ങിച്ചില്ല, നമ്മളെല്ലാം നാളെ വാങ്ങിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളാണ്ട് വെറുതെ വീഡിയോ എടുത്ത് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ കമ്മലിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ ഇടുന്നില്ല. കമ്മൽ വാ കുറേ സാധനം വാങ്ങിച്ചായിരുന്നു. കമ്മൽ, പിന്നെന്തുവാ മാല, പിന്നെ സ്ലൈഡ്, ബണ്ണ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ഒന്നും ഞാൻ എടുത്തില്ല. എല്ലാം കൂടി ഇട്ട് എന്തിനാ ഇതാക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ ആണ് നമ്മൾ കമ്മലൊക്കെ കാണുന്നുണ്ട്, പുതിയ ഐറ്റംസ് കമ്മലുണ്ട്. അതുപോലെ തന്നെ മറ്റേ ചെയിന്, ഇപ്പോഴത്തെ മോഡൽ മാല കുറേ ഉണ്ടായിരുന്നു. എന്തോ എടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളായിരുന്നു. നല്ല രസമാണ് കേട്ടോ. മേളിലും താഴെ എല്ലാം അങ്ങ് തൂക്കിയിട്ടേക്കുവാണുണ്ട്. പുതിയ പുതിയ ഓരോരോ ക്ലിപ്പ്, ബണ്ണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ഐറ്റംസ്, ചെയിൻ ഐറ്റംസ്, അതുപോലെ തന്നെ മാലയുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ ബ്ലാക്ക് കല്ലൊക്കെ വെച്ച് നല്ല ഇപ്പോഴത്തെ മോഡൽ കമ്മലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വെറുതെ എടുത്തതാണേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ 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 നടന്നാണ്ട് ഇവിടെ വന്ന് ഇവിടെ മറ്റേ ഭരണിയും ഗ്ലാസും അങ്ങനത്തെ കുറേ ഐറ്റംസ്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് ഇങ്ങനെ അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സൈഡ് വരുമ്പോൾ ഞാൻ എല്ലാം സ്പീഡിലങ്ങ് ഇട്ടേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആയി കഴിഞ്ഞാൽ ഭയങ്കര ലാഗ് അടിക്കും. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അങ്ങ് സ്പീഡ് സ്പീഡിൽ പോകട്ടെന്ന് വിചാരിച്ചു. അതിനകത്ത് അലുവയൊക്കെ ഉണ്ട്. അലുവയൊക്കെ നമുക്ക് സാമ്പിൾ തരുമായിരുന്നു കേട്ടോ. നമ്മൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. പിറ്റേന്ന് വന്നപ്പോൾ നമ്മൾ കുറേ സാധനം വാങ്ങിച്ചപ്പോൾ ആ അലുവയും അതും ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതൊക്കെ പിന്നെ മസാല ഐറ്റംസ്, പിന്നെ ഉണ്ട് മാല, ഓരോരോ കടയിൽ മാല, സ്ക്വാഷ്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെന്തോ പല്ലി പല്ലിയൊക്കെ ഓടിക്കുന്ന മരുന്ന്, പിന്നെ അതാണെങ്കിൽ ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്ത് അപ്പം തന്നെ തരുന്നത്. പിന്നെ കളിപ്പാട്ട സെറ്റ്, പിന്നെ എന്താ ബുക്ക്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. പിന്നെ ഇതൊക്കെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഫ്ലവറ്, പിന്നെ വീട്ടിൽ ചവിട്ടി അങ്ങനത്തെ കുറേ സാധനങ്ങൾ, പിന്നെ ബക്കറ്റ്, കുടം, അതും ഇതും മുറം, അങ്ങനത്തെ കുറേ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു വേറൊരു സാധനം, പിന്നെ എന്താ ഇത് നമ്മുടെ സ്പ്രേ ഐറ്റംസ് അങ്ങനെ. പിന്നെ അതിനകത്തും ഉണ്ടായിരുന്നു ഇരുപതിൻ്റെയും പത്തിൻ്റെയൊക്കെ കട കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മുടെ ഇ എം ഐക്കൊക്കെ കൊടുക്കുന്ന കട്ടിൽ, മറ്റേ അലമാര, പിന്നെ ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ കൂടുതലും ടീഷർട്ട് അങ്ങനത്തെ മോഡൽ, പിന്നെ നമുക്ക് വീട്ടിൽ ഇടാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇതൊക്കെ പല്ലിയെ തുരുത്തുന്നതും പിന്നെ കറയൊക്കെ നമ്മൾ ഉടുപ്പിലൊക്കെ കറയായി കഴിഞ്ഞാൽ അതൊക്കെ പോകാതിരിക്കുന്നതും, അപ്പോൾ അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങ് ഇറങ്ങി. അപ്പോൾ ബാക്കി നമുക്ക് അത്രേ ഉള്ളൂ. Okay, bye.